നീ
നീ ഇങ്ങോട്ട് മാറിയേ. നീ പറഞ്ഞ അവൾക്ക് വിശ്വാസമാവില്ല.
എന്താ എനിക്കൊരു ഇമേജില്ലടാ?
ഉള്ള ഇമേജ് ഈ ഓഞ്ഞ കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോ തന്നെ പോയി.
പിന്നെ
നീ ഇങ്ങോട്ട് വന്നേ, കുറച്ചേരാ പുഴയിലേക്ക് നോക്കിന്നോ.
ഞാനാ കാറി കയറി
നീ ഇങ്ങോട്ട് വന്നേ, അച്ഛൻ്റെ അടുത്തിരുന്നോ.
ആ
നീ ഇങ്ങോട്ട് വന്നേന്ന്. ആ വാ.
കഴിക്കാൻ ഗുളികകളിരിപ്പുണ്ടാ?
അതിന്
വിശന്നിട്ട് കണ്ണുകാണാൻ പോയി നീ കാലത്തിറങ്ങിയല്ലേ?
നമ്മുടെ ആ സരസുവിന്റെ കഴുത്തിലൊരു 5-6 സ്വർണ്ണമാലയില്ലേടി, അത് മൊത്തത്തിൽ വേണ്ട, അതിൽ നിന്ന് കയറ് പിരിമാല മാത്രം മതി നമുക്ക് ഈ വീട് സ്വന്തമാക്കാൻ. നീ വിചാരിച്ചല്ലേ നടക്കും.
അതിന് ഞാൻ സരസ്വതിയായിട്ട്
ആ നല്ല അടുപ്പന്ന് കുട്ടേട്ടൻ അറിഞ്ഞൂടെ? ഒരൊറ്റ ആഴ്ച, ആ അതല്ലേ വേണ്ട, 7 ദിവസം, അത് നമുക്ക് തിരിച്ചു കൊടുക്കാടി. ആ ജർമ്മൻ പൗരൻ വന്നിറങ്ങുമ്പോ തന്നെ മാല പണയത്തിലാണേ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിനുള്ളൊരു സമയം മാത്രം മതി.
അല്ല, അത്
അതെന്റെ മോള് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ മാനം കെടും. നമ്മൾ ഇന്ത്യക്കാര് മാനം കെടും. എനിക്കത്ര പറയാനുള്ളൂ. അപ്പൊ എല്ലാം മോളെ ഏറ്റു. ആവൂ ഉസ്മാനെ വണ്ടിയറാ, ഉസ്മാനെ വണ്ടിയറാ.
അയ്യോ കുട്ടേട്ടാ, ദേ.
ഒരമ്മ പെറ്റ മക്കളെ പോലുണ്ട് എല്ലാ വീടും.
അപ്പൊ ഇതാണ് അത്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായി പോകും. ഒരു വില്ലി.
വില്ലല്ല കുഞ്ഞിക്കോയ്ക്ക, വില്ല.
ഈ കുഞ്ഞിക്കോയനെ തിരുത്താൻ വരില്ലേ? ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഞാൻ കളക്ടറാവുമായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കാവൽക്കാരനായത്. അവര്
ഭയങ്കര ഇരുട്ടാണല്ലോ.
കണ്ണട മാറ്റടാ.
ഓഹോ,
ഇക്കണ്ട ഫർണിച്ചറും സാധനങ്ങളെല്ലാം മുതലാളി അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് നിറച്ചതാണ്. ആ ഇതിലേതെങ്കിലും ഒന്നിനൊരു പോറലേറ്റ ഈ എനിക്കന്ന് 25,000 റുപ്യ മതിയാവില്ല അത് വാങ്ങിട്ട് കൊടുക്കാൻ. മാത്രല്ല ഒരീച്ച പറയാൻ ഞാൻ അറിയും. വരി AC KC TV fridge ഇങ്ങക്ക് വേണ്ട എല്ലാം കൊണ്ടാൻ വേണ്ടി ഉണ്ട് ഇവിടെ.
ഇത് ബാത്റൂമാ?
അല്ലടോ, എന്റെ നാട്ടിൽ കിടക്കൊക്കെ ക്ലോസറ്റ് അവരാ. ഇവനിവിടെ താമസിക്കുന്നുണ്ടോ?
എന്തേ?
അല്ല, ഇവർക്കുള്ള സർവൻസ് റൂം വേറെ ഉണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂം.
ഏത് മാഷിന്റെ ബെഡ്റൂം?
മാഷിന്റെ ബെഡ്റൂം അല്ല, മാസ്റ്റർ ബെഡ്റൂം. മനസ്സിലായ?
നോക്ക്, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന് കേട്ടോ.
സോറി കഞ്ഞിക്ക, അല്ല കുഞ്ഞിക്ക, നമ്മുടെ ഈ ബാത്റൂമിൽ കിടന്നു കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാ?
ആ ഓ, കിടന്നു നടന്നൊക്കെ കുളിക്കാം.
ആ
ഇനി കുളിച്ചോണ്ടിരിക്കുമ്പോ ഇറങ്ങി ഓടണം വന്നാണെങ്കിൽ അതും ചെയ്യാം. ഒരു മുണ്ട് കൊടുക്കാന്ന് മാത്രം.
ഓ
അത് ഞമ്മക്ക് വേണ്ടിയിട്ടല്ല, നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
കോമഡി.
അവര് പിന്നെ വരുന്ന ആള് പാട്ടില് കമ്പക്കാരനാണെങ്കിൽ ഇവിടെ വീണ റെഡി.
എവിടെ വീണാൽ?
വീണാലല്ല, വീണ റെഡി.
ഏ മിസ്റ്റർ, ഇത് വീണയല്ല, ഇതിന്റെ പേരാണ് ഓർഫൻ.
ഛേ, ഓർഫനല്ല ഓർഗൻ. മനസ്സിലായോ?
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്. അവിടെ ഓർഗണായാലും വീണായാലും ഒക്കെ ഒന്ന് തന്നെയല്ലേ?
എന്ന എല്ലാത്തിനും ഒരു പേരിട്ടാ പോരെ?
അങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛൻ്റെ അമ്മേൻ്റെ പേര് ഒന്നാ.
അതെ, എന്റെ അച്ഛന്റെ അമ്മയുടെ പേര് ഒന്ന് തന്നെയാ.
എന്താ?
എന്റെ അച്ഛന്റെ പേര് ബേബി, അമ്മയുടെ പേര് ബേബി.
ആ കോട്ട് വന്നേ, കോട്ട് കോട്ട് കോട്ട്.
ചൂട് കോട്ടെ, ചൂട് കോട്ടെ.
ആ കിട്ടിയ
ആ കിട്ടിയാണ്ടാ. ഇത് നമ്മുടെ കോസ്റ്റും വേലാതൽ കീഴിലേറ്റായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റാ. ദേ ഇത് നാളെ വൈകിട്ട് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തിരിച്ചെത്തിക്കണോട്ടാ.
കൊള്ളൂരിനടുത്തോ.
നാളെ രാത്രി എടുക്കുന്ന സീനില്ലേ വില്ലന്മാർക്ക് രണ്ട കണ്ടിന്യൂറ്റി.